മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായ ഒരു ജീവിയാണ് ഉറുമ്പ്. ആ ഉറുമ്പിൻ്റെ സംസാരം കേൾക്കാനും ഗ്രഹിക്കാനുമെല്ലാം അള്ളാഹു അവസരം നൽകി അനുഗ്രഹിച്ച പ്രവാചകനാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ ഈ അനുഗ്രഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിനിടയിൽ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹം പ്രാർത്ഥിക്കണം, വഖാല റബ്ബി ഔസിഅനി, അള്ളാഹുവേ നീ എന്നെ പ്രചോദിപ്പിക്കണമേ, എന്നെ മോട്ടിവേറ്റ് ചെയ്യണമേ. എന്തിന്? അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ, എനിക്ക് നൽകിയ ഈ അനുഗ്രഹമുണ്ടല്ലോ, അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ വ്യത്യസ്ത സമയങ്ങളിൽ മേഖലകളിൽ നീ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, എൻ്റെ മാതാപിതാക്കൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, ഇതിനെല്ലാം നന്ദി കാണിക്കാനുള്ള ഒരു മനസ്സ് നൽകി നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. വഅൻ അഅ്മല സ്വാലിഹൻ തർളാഹു, അതേപോലെ ആ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്ന അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂപമായ അമലു സ്വാലിഹാത്ത്, അത് ചെയ്യാനുള്ള ഒരു മനസ്സും നീ എനിക്ക് നൽകണം. വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ, നിന്റെ കാരുണ്യം കൊണ്ട് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള അടിമകളുടെ കൂട്ടത്തിൽ, സദ്വൃത്തരായ അടിമകളുടെ കൂടെ നീ എന്നെ ചേർക്കുകയും ചെയ്യണമേ എന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. നോക്കൂ, സവിശേഷമായ ഒരു സിദ്ധി, ശേഷി അള്ളാഹു അദ്ദേഹത്തിന് നൽകിയപ്പോൾ അതെൻ്റെ കഴിവ് കൊണ്ടാണ്, എൻ്റെ സ്കില്ലാണത്, ഞാൻ പരിശീലിച്ചുണ്ടാക്കിയതാണ് എന്നൊക്കെ പെരുമ പറയാതെ, അഹങ്കാരം നടിക്കാതെ, റബ്ബേ ഈ അനുഗ്രഹത്തിന് നന്ദി കാണിക്കാനുള്ള ഒരു മനസ്സ് എനിക്ക് നീ നൽകണേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രം വിശാലമായിരുന്നു നമ്മുടെയൊക്കെ മുൻഗാമികളായ പ്രവാചകന്മാരുടെ മനസ്സ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തെല്ലാം കഴിവുകൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. നമ്മുടെ ഓർമ്മശക്തി, നമ്മുടെ ഗ്രാഹ്യശക്തി, നമ്മളുടെ വിശകലന ബുദ്ധി, നമ്മുടെ ഭാഷാപാടവം, നമ്മുടെ സർഗധനത, നമ്മുടെ വാഗ്മികത, അതേപോലെ തന്നെ നമ്മുടെ നേതൃഗുണം, അതേപോലെ തന്നെ ആരോഗ്യം, ഇങ്ങനെ എന്തെല്ലാം അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഓർക്കണം, മനസ്സിലാക്കണം, അതിനേക്കാളപ്പുറത്ത്, ഈ കഴിവിനപ്പുറത്ത് മറ്റൊരു കഴിവുണ്ട്. ഇതൊന്നുമല്ല യഥാർത്ഥ കഴിവ്. മറിച്ച് ഈ കഴിവിനെയൊക്കെ, അള്ളാഹു നൽകിയ ഈ കഴിവിനൊക്കെ നന്ദി കാണിക്കാനുള്ളൊരു മനസ്സ്, അതാണ് ഇതിനേക്കാൾ അപ്പുറമുള്ളൊരു കഴിവ്. ആ കഴിവ് ലഭിക്കാനാണ് മഹാനായ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്, അള്ളാഹുവേ, എനിക്ക് നിന്നെ നന്ദി കാണിക്കാനുള്ള, നിനക്ക് ശുക്ർ കാണിക്കാനുള്ള ഒരു മനസ്സ്, അതിന് നീ എന്നെ പ്രചോദിപ്പിക്കണേ റബ്ബേ, റബ്ബി ഔസിഅനി എന്ന് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് പലതരം കഴിവുകൾ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന പല ആളുകൾക്കും പലതരത്തിലുള്ള ശേഷികളുണ്ട്. സാമ്പത്തികമായ അഭിവൃദ്ധിയുള്ളവരുണ്ടാകും, അതേപോലെ തന്നെ ബുദ്ധിപരമായ ദൈക്ഷണികമായ ശക്തിയുള്ളവരുണ്ടാകും, സ്വാധീനമുള്ളവരുണ്ടാകും. ഇങ്ങനെ പല രൂപത്തിലുള്ള കഴിവുകൾ, സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട നൈപുണ്യമുള്ളവരുണ്ടാകും. ഈ കഴിവുകൾ അതിന് റബ്ബിനോട് ശുക്ർ ചെയ്യാൻ, പ്രവർത്തന പദത്തിലൂടെ റബ്ബിന് അതിന് നന്ദി കാണിക്കാൻ നമ്മൾ സജ്ജമാണോ എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് നമ്മുടെ കഴിവുകൾക്ക് പരിമിതിയുണ്ടെങ്കിൽ, പ്രത്യക്ഷത്തിൽ കഴിവുകേട് എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ പോലും റബ്ബിന് ശുക്ർ കാണിക്കാൻ, റബ്ബിന് ആരാധനകൾ നിർവഹിക്കാൻ അതൊന്നും തടസ്സമാകരുത് എന്നാണ് ഇസ്ലാമിക ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. നോക്കൂ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്കൊരു സ്വഹാബി കടന്നു വരുന്നു. അദ്ദേഹത്തിന്റെ പേര് അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം എന്നാണ്, റളിയല്ലാഹു അൻഹു. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്, കാഴ്ച ശക്തിയില്ല, അന്ധനായ ഒരു സ്വഹാബിയായിരുന്നു അദ്ദേഹം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, തിരുദൂതരെ, എന്റെ വീടും പള്ളിയും തമ്മിൽ കുറച്ച് അകലമുണ്ട്, ഞാൻ അന്ധനാണല്ലോ, എനിക്ക് പള്ളിയിലേക്ക് വരാൻ പ്രയാസമുണ്ട്, ഞാൻ കൂടെ കൂട്ടാറുള്ള ഒരു ഗൈഡായി എൻ്റെ കൂടെ ഉണ്ടാവാറുള്ള ആൾ, അദ്ദേഹത്തെ എന്നും എനിക്ക് കിട്ടാറില്ല, അതുകൊണ്ട് എനിക്കൊരു വിട്ടുവീഴ്ച ആ വിഷയത്തിൽ നൽകാൻ കഴിയുമോ, ഒരു ഇളവ് നൽകാൻ കഴിയുമോ, വീട്ടിൽ നിന്ന് നമസ്കരിക്കാൻ എന്നെ അനുവദിക്കാമോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞ മറുപടി, നീ ബാങ്ക് കേൾക്കാറുണ്ടോ? അതെ, കേൾക്കാറുണ്ട്. എങ്കിൽ ഈ വിഷയത്തിൽ ഒരു ഇളവ് നൽകാൻ എനിക്ക് അനുവാദമില്ല, എനിക്കതിനുള്ള അർഹതയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് തിരിച്ചു പറയണം. നോക്കൂ, ഒരു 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 പരിമിതിയുണ്ടെങ്കിൽ പോലും അള്ളാഹുവിന് ശുക്ർ കാണിക്കുന്ന വിഷയത്തിൽ, അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കുന്ന വിഷയത്തിൽ അതൊന്നും തടസ്സമാകാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ വിചാരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, പരിമിതികൾ നമുക്കുണ്ടെങ്കിലും അതൊന്നുമല്ലാത്ത അതിനേക്കാൾ വലിയ വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനിവാര്യമായ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന കുറെ കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം സൗജന്യമായി റബ്ബ് നമുക്ക് നൽകി, ഒരു പരിമിതികളുമില്ലാതെ റബ്ബ് നമുക്ക് നൽകിയില്ലേ? നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മൾ കുടിക്കുന്ന വെള്ളം, എന്തെങ്കിലും സാമ്പത്തികമായ ചെലവ് നമുക്കതിനുണ്ടോ? ഇല്ലല്ലോ. റബ്ബ് നൽകിയ അനുഗ്രഹമാണ്. പക്ഷെ അതിന് ആ രൂപത്തിൽ നന്ദി കാണിക്കാൻ, തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ജീവിതത്തിൽ ഓരോ സെക്കൻഡിലും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹത്തിനും നാളെ റബ്ബിന്റെ കോടതിയിൽ മറുപടി പറഞ്ഞേ പറ്റൂ എന്ന് അള്ളാഹു നമ്മളോട് ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, പരിമിതികളെ അവഗണിച്ച്, കഴിവുകേടുകളെ അവഗണിച്ച് ജീവിതം ഇൽമിന്റെ ലോകത്താക്കിയ പ്രതിപാദനരായ വ്യക്തിത്വങ്ങളെ, പണ്ഡിതന്മാരെ ഇസ്ലാമിക പണ്ഡിത പാരമ്പര്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം അന്തരിച്ച സൗദി അറേബ്യയുടെ grand Mufti Sheikh Abdul Aziz bin Abdullah Al Sheikh, അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അദ്ദേഹം സൗദി അറേബ്യയുടെ മൂന്നാമത്തെ ഗ്രാൻഡ് മുഫ്തിയാണ് ആയിരുന്നു. 1953-ലാണ് അബ്ദുൽ അസീസ് രാജാവ് ഗ്രാൻഡ് മുഫ്തി എന്നൊരു സംവിധാനം ആ രാജ്യത്ത് പ്രഖ്യാപിച്ചത്. എന്താണ് ഗ്രാൻഡ് മുഫ്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? രാജ്യത്ത് ഔദ്യോഗികമായ അംഗീകാരമുള്ള മതവിധികൾ നൽകാൻ കഴിയുന്ന, അതിന് അർഹതയും അവകാശവുമുള്ള സമുന്നതനായ പണ്ഡിതൻ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആ നിലയിൽ സൗദി അറേബ്യയുടെ മൂന്നാമത്തെ ഗ്രാൻഡ് മുഫ്തിയായിരുന്നു അദ്ദേഹം. നമ്മൾ ആലോചിക്കണം, ഒന്നാമത്തെ ഗ്രാൻഡ് മുഫ്തി മുഹമ്മദ് ബിനു ഇബ്രാഹിം ആലു ശൈഖ് ആയിരുന്നു. അദ്ദേഹത്തിന് ശേഷം രണ്ടാമത് ആ പദവിയിലെത്തിയത് അബ്ദുൽ അസീസ് ബിൻ അബ്ദുല്ലാഹി ഇബ്നു ബാസാണ്. ഇതേപോലെ തന്നെ മൂന്നാമത് ഇദ്ദേഹവും. ഈ മൂന്ന് പേരെയും നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും ഉണ്ടായ ഒരു സാമ്യതയുണ്ട്. അതെന്താണ്? അതവരുടെ പാണ്ഡിത്യം മാത്രമല്ല, ഈ മൂന്നാളുകളും കാഴ്ച പരിമിതിയുള്ളവരായിരുന്നു. കണ്ണിന് പ്രശ്നമുള്ള ആളുകളായിരുന്നു ഇവർ. ആദ്യത്തെ grand Mufti Muhammad bin Ibrahim Al Sheikh, അദ്ദേഹത്തിന്റെ 16-ാം വയസ്സിൽ കാഴ്ച ശക്തി നഷ്ടപ്പെടുകയാണ്. ഒരു രോഗം വന്നു, കാഴ്ച ശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. പക്ഷേ അദ്ദേഹം വെറുതെ ഇരുന്നില്ല. അത് പറഞ്ഞുകൊണ്ട് എനിക്കൊന്നും എന്തിനും കഴിയില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കുകയല്ല ചെയ്തത്. അദ്ദേഹത്തിന് വിജ്ഞാനത്തോട് താല്പര്യമുണ്ടായിരുന്നു, അറിവന്വേഷിക്കാൻ ആ നിലക്കുള്ള ബുദ്ധിശക്തിയുണ്ടായിരുന്നു, നല്ല മനപ്പാഠ ശക്തിയുണ്ടായിരുന്നു. അതുപയോഗപ്പെടുത്തി അദ്ദേഹം മറ്റുള്ള ആളുകളെ കൊണ്ട് വലിയ ഗ്രന്ഥങ്ങൾ വായിപ്പിക്കും. ഇസ്ലാമിക സാഹിത്യ പാരമ്പര്യത്തിലുള്ള മഹാപണ്ഡിതന്മാരുടെ പ്രധാനപ്പെട്ട രചനകൾ അദ്ദേഹം വായിച്ചു കൊട്ടു, അത് മനപ്പാഠമാക്കി. എന്നിട്ട് ആവശ്യാനുസരണം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ സംശയം ചോദിക്കുമ്പോൾ, വിധികൾ ചോദിക്കുമ്പോൾ മറുപടി പറയാൻ മാത്രം കെൽപ്പുള്ള, അത്രമാത്രം വൈജ്ഞാനിക സമ്പാദ്യമുള്ള ഒരു മഹാപണ്ഡിതനായിരുന്നു ഷെയ്ഖ് മുഹമ്മദ് ബിനു ഇബ്രാഹിം ആലു ഷെയ്ഖ്. അള്ളാഹു ഒരു പരിമിതി നൽകിയപ്പോൾ ആ പരിമിതി അവഗണിച്ച് നൽകിയ മറ്റനുഗ്രഹങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിതം അതിനുവേണ്ടി സമർപ്പിക്കാൻ തയ്യാറായ മഹാപ്രതിഭകളായിരുന്നു അവരെല്ലാം. നോക്കൂ, അദ്ദേഹമാണ് രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ഈ ഇസ്ലാമിക ആദർശവുമായി ബന്ധപ്പെട്ട് തനതായ തൗഹീദി ആദർശം പ്രബോധനം ചെയ്യാൻ കെൽപ്പുള്ള പണ്ഡിതന്മാരെ വാർത്തെടുക്കാൻ മുന്നിൽ നിന്ന മഹാപ്രതിഭയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ക്ലാസുകൾ ശിഷ്യന്മാർ എഴുതിയെടുത്തു, പുസ്തകങ്ങളാക്കി. നോക്കൂ, കണ്ണു കാണാത്തൊരു മനുഷ്യൻ കേട്ട് പരിചയിച്ച വിജ്ഞാനങ്ങൾ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ചുറ്റുമുള്ളവർ എഴുതിയെടുക്കുന്നു. ആ എഴുതിയെടുത്ത നോട്ടുകൾ പുസ്തകമായി പ്രസിദ്ധീകരിക്കപ്പെടുന്നു. എത്ര വലിയ അത്ഭുതമാണ്, എത്ര വലിയ പ്രവർത്തനം ആവശ്യപ്പെടുന്ന കർമ്മമാണ് ഇതെല്ലാം എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മുഹമ്മദ് ബിൻ സൗദ് യൂണിവേഴ്സിറ്റിയുടെ അതേപോലെ തന്നെ മദീന യൂണിവേഴ്സിറ്റിയുടെ എല്ലാം കാര്യദർശിയായി ആ മനുഷ്യൻ മാറുകയാണ്. പിന്നീട് ഗ്രാൻഡ് മുഫ്തി ആയതിനു ശേഷം വലിയ പദവികൾ അദ്ദേഹത്തെ തേടിയെത്തി. വലിയ ഉത്തരവാദിത്തങ്ങളായിരുന്നു അവയെല്ലാം. പക്ഷേ ഒരു പരിമിതിയുണ്ട് അദ്ദേഹത്തിന്. ആ പരിമിതി അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ബാക്കിയുള്ള അനുഗ്രഹങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്താൻ അവർക്കെല്ലാം സാധിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മരണശേഷം ഗ്രാൻഡ് മുഫ്തിയായ വ്യക്തിയാണ് Sheikh Ibn Baz, Abdul Aziz bin Abdullah Ibn Baz എന്ന് പേരുള്ള ഇബ്നു ബാസ് എന്ന പേരിൽ വിശ്രുതനായ മഹാപണ്ഡിതൻ. നോക്കൂ, മൂന്നാമത്തെ വയസ്സിൽ ഇബ്നു ബാസിന്റെ പിതാവ് നഷ്ടപ്പെടുന്നുണ്ട്. 20-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾക്ക് പരിപൂർണമായും ശേഷിയില്ലാതായി. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് എന്താണെന്നറിയോ? മഹാപണ്ഡിതന്മാർ അവർ മഹാഗ്രന്ഥങ്ങൾ വായിച്ച് സമയമെടുത്ത് പരിശോധിച്ച് അതേപോലെ തന്നെ ആ നിലക്ക് ഉദ്ധരണികൾ കണ്ടെടുക്കുന്ന പണ്ഡിതന്മാർ. പക്ഷേ അവരുടെ അത്രയൊന്നും സമയമില്ലാതെ ഓർമ്മയിൽ നിന്ന് അക്ഷരം പോലും തെറ്റാതെ ഉദ്ധരണികൾ എടുക്കാൻ കഴിവുള്ള മഹാപ്രതിഭയായിരുന്നു ഇബ്നു ബാസ് റഹിമഹുല്ല. നോക്കൂ, അള്ളാഹു കാഴ്ചശക്തി പൂർണ്ണമായും തന്റെ യുവത്വത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചെടുത്തു. പക്ഷേ അടങ്ങിയിരുന്നില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിതത്തെ ഉപയോഗപ്പെടുത്താൻ സന്നദ്ധമായി. ഇങ്ങനെയായിരുന്നു നമ്മുടെ മുൻഗാമികൾ. അദ്ദേഹം വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ പിന്നീട് വഹിക്കുന്നുണ്ട്. ലോകത്ത് അതിരുകൾ ഭേദിച്ച്, രാജ്യാതിർത്തികൾ ഭേദിച്ച് തൗഹീദിന്റെ ആദർശം എത്തിക്കാനുള്ള മഹാപണ്ഡിതന്മാരെ വാർത്തെടുക്കുന്നുണ്ട്. സൗദ് യൂണിവേഴ്സിറ്റിയുടെ അതേപോലെ തന്നെ മദീന സർവകലാശാലയുടെ എല്ലാം ചാൻസലറും വൈസ് ചാൻസലറുമായി കണ്ണില്ലാത്ത, കാഴ്ചശക്തിയില്ലാത്ത ഒരു മനുഷ്യൻ മാറുകയാണ്. ലോകത്താകമാനമുള്ള മുസ്ലിങ്ങൾക്ക്, സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക് തൗഹീദിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ശുദ്ധമായ ഇസ്ലാമിന്റെ തനത് അഖീദ മനസ്സിലാക്കാൻ പറ്റിയ, ബിദ്അത്തിന്റെ യാതൊരുവിധ ലാഞ്ചന പോലുമില്ലാത്ത ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രം മനസ്സിലാക്കാൻ പറ്റിയ ചെറിയ ചെറിയ ഗ്രന്ഥങ്ങൾ ഇസ്ലാമിക ലോകത്തിന്, മുസ്ലിങ്ങളിൽപ്പെട്ട സാധാരണക്കാർക്ക് സംഭാവന ചെയ്യാൻ ആ ദിഷണാശാലിക്ക് കഴിഞ്ഞു. അദ്ദേഹത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം അന്തരിച്ച Sheikh Abdul Aziz bin Abdullah Al Sheikh കടന്നു വരുന്നത്. അദ്ദേഹത്തിനും 20-ാമത്തെ വയസ്സിൽ കാഴ്ചശക്തി നഷ്ടപ്പെടുകയുണ്ടായി. പക്ഷേ വിജ്ഞാനത്തോടുള്ള ദാഹം ഒട്ടും അദ്ദേഹം കുറച്ചില്ല. ഒരു ഖുർആൻ വ്യാഖ്യാനമടക്കം പല ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആനിന് ഒരു പരിഭാഷ എഴുതിയ ആളായിരുന്നു അദ്ദേഹം. കണ്ണിന് കാഴ്ചയില്ല, പരിമിതിയുണ്ട്. എന്ന് മാത്രമല്ല, 35 വർഷം അറഫ ഖുത്ബ നിർവഹിക്കാൻ അവസരം ലഭിച്ചൊരു മനുഷ്യൻ, ഒരു പണ്ഡിതൻ. നോക്കൂ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഗ്രാൻഡ് മുഫ്തിമാരാകുന്നു. പരിമിതികളുണ്ട്, പക്ഷെ ആ പരിമിതികളെ മറന്നുകൊണ്ട് ബാക്കിയുള്ള സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തി അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ സജ്ജരായ മുൻഗാമികളാണ് നമുക്കുള്ളത്. ആ മാർഗത്തിൽ നോക്കൂ, ഇല്ലായ്മയെക്കുറിച്ച് ആലോചിക്കാതെ വിഭവങ്ങളിൽ സംതൃപ്തിപ്പെട്ട് അള്ളാഹുവിന് ശുക്ർ കാണിക്കുന്ന ഒരു മനസ്സ്, അതായിരുന്നു ഇവരെയെല്ലാം മുന്നോട്ട് നയിച്ചത്. ആ രൂപത്തിൽ മുന്നോട്ട് പോകുവാൻ, ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അതിന് നാവ് കൊണ്ടും അതേപോലെ തന്നെ കർമ്മങ്ങൾ കൊണ്ടുമെല്ലാം റബ്ബിനോട് ശുക്ർ കാണിക്കണമെന്നും അതിൻ്റെ പ്രാധാന്യവും ആ രംഗത്ത് ജീവിതം അള്ളാഹുവിന് സമർപ്പിച്ച ആളുകളെക്കുറിച്ചുമെല്ലാമാണ് സൂചിപ്പിച്ചത്. ശുക്ർ കാണിക്കാനുള്ള, റബ്ബിന് നന്ദി കാണിക്കാനുള്ളൊരു മനസ്സ് എപ്പോഴും നമുക്കുണ്ടാവണമെന്ന്, അതിനുവേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കണമെന്നുള്ളത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നേരത്തെ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പ്രാർത്ഥന നമ്മൾ കേട്ടു. ഇതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരങ്ങളിലടക്കം നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, എനിക്ക് നിന്നെ നന്ദി കാണിക്കാൻ, നിന്നെ ഓർക്കാൻ, ഏറ്റവും നല്ല രൂപത്തിൽ ആരാധനകൾ നിർവഹിക്കാനുള്ള സൗകര്യം, സഹായം നീ നൽകണയെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കാൻ. നമസ്കാരങ്ങളിലടക്കം നമ്മുടെ പ്രാർത്ഥനകളിൽ കടന്നു വരേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന മനഃപ്പാഠമാക്കാൻ, അത് പ്രാർത്ഥിക്കാൻ, ആ പ്രാർത്ഥനയുടെ പ്രവർത്തനം ആവശ്യപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ, പരിപൂർണമായും അള്ളാഹുവിന് ജീവിതത്തെ സമർപ്പിക്കാൻ, അള്ളാഹു നൽകിയ വിഭവങ്ങളും അനുഗ്രഹങ്ങളും അതിൽ സംതൃപ്തിപ്പെട്ട് ആ അനുഗ്രഹങ്ങൾക്ക് എല്ലാ നിലക്കും അവന് നന്ദി കാണിക്കാൻ, പരിമിതികളെ നോക്കാതെ ലഭിച്ച അനുഗ്രഹങ്ങളെ ആ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത മുഴുവൻ സാലിഹായ അമലുകളും നീ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, നീ നൽകിയ വിഭവങ്ങൾക്ക്, അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള, ശുക്ർ ചെയ്യാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് നീ നൽകണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. ഈ മിമ്പറിലേക്ക് കയറുന്നതിന് മുമ്പ് പ്രബോധന രംഗത്ത് സജീവമായ നിലനിന്ന ഒരു മനുഷ്യന്റെ, ഒരു വ്യക്തിത്വത്തിന്റെ മരണവാർത്ത കേൾക്കുകയുണ്ടായി. അദ്ദേഹമടക്കം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെയും ഖബർ ജീവിതം നീ വിശാലമാക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, സഹിക്കവയ്യാത്ത വേദനകൾ കൊണ്ട്, കഠിന കഠോരമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന അനേകം ആളുകൾ ഞങ്ങൾക്കിടയിലുണ്ട്. നമ്മുടെ ഒരു പ്രവർത്തകന്റെ മകൻ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ ചില ബുദ്ധിമുട്ടുകൾ കാരണം പ്രയാസത്തിലാണ്, പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കണമേ റഹ്മാനെ, വേദനകൾ നീ ശിഫയാക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഗസയിൽ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, ഫിലസ്തീനിൽ എല്ലാം പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, പട്ടിണി കൊണ്ട്, ശത്രുക്കളുടെ പീഡനങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന വിശ്വാസികൾ, നാഥാ നീ ദൂരീകരിക്കണമേ റഹ്മാനെ. അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, അവരനുഭവിക്കുന്ന പ്രതിസന്ധികൾ, പീഡനങ്ങൾ നാഥാ പകരമായി നീ സ്വർഗം പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ ബർക്കത്ത് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് മേൽ എപ്പോഴും നിന്റെ കാരുണ്യം വർഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഇണകളിൽ, മക്കളിൽ ഞങ്ങൾക്ക് നീ സമാധാനവും കൺകുളിർമയും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ സാമ്പത്തിക രംഗത്ത് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ, ബർക്കത്ത് നൽകണമേ റഹ്മാനെ. അമിതമായ കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്വസ്ഥതയും ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നീ നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ നാട്ടിൽ സൗഹാർദ്ദവും അതേപോലെ തന്നെ സമാധാനവും നിലനിൽക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഇ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.